സ്വകാര്യ സർവകലാശാല കരട് ബില്ലിന് മന്ത്രിസഭയുടെ അംഗീകാരം. സി പി ഐ മന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് മാറ്റങ്ങളോടെ ബില്ല് ഈ മാസം പതിമൂന്നിന് നിയമസഭയിൽ അവതരിപ്പിക്കും. വയോജന കമ്മീഷൻ ബില്ലിനും അംഗീകാരം.
സി പി ഐയുടെ എതിർപ്പിനെ തുടർന്ന് കഴിഞ്ഞ തവണ മാറ്റിവെച്ച ബില്ലിനാണ് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. ഇക്കുറിയും സി പി ഐ എതിർപ്പ് അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വിസിറ്റർ പദവി ഒഴിവാക്കിയാണ് കരടിന് അംഗീകാരം നൽകിയത്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളുള്ള സ്വകാര്യ സർവകലാശാലകളിൽ ഫീസിലും പ്രവേശനത്തിലും സർക്കാർ നിയന്ത്രണം ഉണ്ടാകില്ലെന്നതാണ് ബില്ലിലെ പ്രധാന ഭാഗം. അധ്യാപകരുടെ നിയമനത്തിലും സർക്കാരിന് നിയന്ത്രണമുണ്ടാകില്ല. അതേസമയം ഭരണപരവും സാമ്പത്തികപരവുമായ കാര്യങ്ങളിൽ ഇടപെടലിന് സർക്കാരിന് സാധിക്കും. വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടാൽ അനുമതി പത്രം സർക്കാരിന് പിൻവലിക്കാനും കഴിയും. അംഗീകാരം പിൻവലിക്കാതിരിക്കുന്നതിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നതിനും അന്വേഷണത്തിന് ഉത്തരവിടാനും സർക്കാരിന് അധികാരം നൽകുന്ന വ്യവസ്ഥകളും ബില്ലിലുണ്ട്. കോഴ്സുകൾക്ക് കുറഞ്ഞത് പതിനഞ്ച് ശതമാനം എസ് സി സംവരണവും അഞ്ച് ശതമാനം എസ് ടി സംവരണവും വേണമെന്ന നിർദ്ദേശത്തോടെയാണ് ബില്ലിന് മന്ത്രിസഭ അനുമതി നൽകിയിരിക്കുന്നത്. അതേസമയം മന്ത്രിസഭാ തീരുമാനത്തിനെതിരെ സി പി ഐ വിദ്യാർത്ഥി സംഘടന എ I S F രംഗത്ത് വന്നിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയത്തെ അട്ടിമറിക്കുന്നതിനെ പ്രതിരോധിക്കുമെന്നും സംഘടന അറിയിക്കുന്നു. ജനം, തിരുവനന്തപുരം.